എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ പേ റിവിഷൻ പറ്റിയുള്ള വിശദമായിട്ടുള്ള മാനുവലാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കേരള സർക്കാർ ജീവനക്കാർക്ക്, അതായത് ഉദ്യോഗസ്ഥർ, ടീച്ചർമാർ, പെൻഷന്മാർ എന്നിവർക്ക് ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് പേ റിവിഷൻ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് ഓരോ അഞ്ച് വർഷത്തിന് ശേഷവും നടത്തപ്പെടുന്നു. ഇനി വരാൻ പോകുന്നത് പന്ത്രണ്ടാം പേ റിവിഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അവസാനത്തോടു കൂടി ഇത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ടാം പേ റിവിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണ്? ശമ്പള വർധനവ് ഏകദേശം ബേസിക് പേയുടെ അല്ലെങ്കിൽ പെൻഷൻ്റെ മുപ്പത്തി അഞ്ച് ശതമാനം വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. Basic pay plus D A ആയിട്ട് ആണ് കാൽക്കുലേഷൻ വരുന്നത്. പുതിയ ഡി എ റേറ്റ് പ്രകാരം ഇത് ക്രമീകരിക്കും. അതായത് കേന്ദ്ര സർക്കാർ എത്ര ഡി എ ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് അതിന് ആനുപാതികമായിട്ടായിരിക്കും ബേസിക് വരിക. പെൻഷൻ വർധനവ് എത്രയാണ്? പെൻഷൻ പെൻഷൻകാർക്കും ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നിവ വർദ്ധിക്കുന്നതാണ്. ഇനി അലവൻസുകളെ പറ്റി നോക്കാം. House rent allowance, medical allowance, transport allowance എന്നിവയാണ് സ്പെഷ്യൽ അലവൻസുകളായിട്ട് വരുന്നത്. ഇത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് അനുസരിച്ചിട്ടും മാറ്റം വരും. ആർക്കൊക്കെയാണ് ലഭിക്കുക? സർക്കാർ ജീവനക്കാർ, അതായത് സ്ഥിരം ജീവനക്കാർക്കും താൽക്കാലിക ജീവനക്കാർക്കും വർധനവ് ഉണ്ടാകും. അധ്യാപകർ, അതായത് സർക്കാർ സ്കൂളുടെയും എയ്ഡഡ് സ്കൂളുകളുടെയും അധ്യാപകർക്ക് വർധനവുണ്ടാകും. പെൻഷൻകാർ, സർക്കാർ ജീവനക്കാർ, എൽ എസ് ജി ഡി അതായത് പഞ്ചായത്ത് മുനിസിപ്പൽ ജീവനക്കാർ, പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയാണ് വരുന്നത്. എപ്പോഴാണ് ഈ പേ റിവിഷൻ്റെ തുക ലഭിച്ചു തുടങ്ങുക? രണ്ടായിരത്തി ഇരുപത്താറ് ജൂലൈ മുതലാണ് പുതിയ പേ റിവിഷൻ്റെ തുക ലഭിക്കാനുള്ള സാധ്യത കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്താറിലാണ് ലഭിക്കുന്നതെങ്കിലും ബാക്ക് ഡേറ്റ് വെച്ചായിരിക്കും തുകകൾ ലഭിക്കുക. അപ്പോൾ ബാക്ക് ഡ്യൂസ് ഒറ്റ തവണയോ ഇൻസ്റ്റാൾമെൻറ്റോ ആയിട്ട് നൽകുന്നതാണ്. അത് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചായിരിക്കും നൽകപ്പെടുക. ഇനി എങ്ങനെയാണ് ഇത് കണക്കാക്കുന്നതെന്ന് നോക്കാം. പുതിയ ശമ്പളം എത്രയായിരിക്കും? ഇപ്പോഴത്തെ ബേസിക് പേയെ ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് കൊണ്ട് ഗുണിക്കുക.
അതിൻ്റെ കൂടെ അലവൻസുകളും കൂടി ചേർക്കണം. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ ബേസിക് പേ മുപ്പതിനായിരം രൂപയാണെന്നിരിക്കുക. അതിനെ ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് വെച്ച് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? നാൽപ്പത് അഞ്ഞൂറ് കിട്ടും. അതിൻ്റെ കൂടെ പത്ത് ശതമാനം എച്ച് ആർ എയും കൂടി ചേർക്കുക. അപ്പോൾ നാൽപ്പത് അഞ്ഞൂറ് ഇൻറ്റു പോയിൻറ്റ് ഒന്ന് പൂജ്യം നാലായിരത്തി അൻപത്. പുതിയ ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപതായിരിക്കും. അതായിരിക്കും പുതിയ ബേസിക് പേ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് H T T P S finance dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.